ഇന്ന് മുതൽക്ക് ഞാൻ എൻ്റെ ടൈമിനെ ഒരിക്കലും വേസ്റ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. ഓക്കെ, അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഹായ്, എല്ലാവർക്കും ഷജീസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ മുന്നേ ഒരു ഷോർട്ട് ചെയ്തിരുന്നു ടൈമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടല്ലേ. പലരും പറയുന്ന ഒരു പരാതിയാണ് എനിക്ക് സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല എന്നുള്ളത്. എവിടെയാണ് നിങ്ങളുടെ ഈ സമയം പോകുന്നത്? ഞാൻ ഷോർട്ടിൽ പറഞ്ഞതുപോലെ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക്, വ്യവസായ പ്രമുഖർക്ക്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സക്സസ്സിലേക്ക് എത്തി നിൽക്കുന്ന ആൾക്കാർ ഒരു കാറ്റഗറി. നെക്സ്റ്റ് കാറ്റഗറി ഒന്നുമൊന്നും ചെയ്യാതെ ടൈമിനെല്ലാം വെറുതെ കളഞ്ഞിട്ട് പലരെയും പഴിച്ചുകൊണ്ട് നടക്കുന്ന, പലരെയും പരാതി പറയുന്ന, എനിക്ക് സമയം കിട്ടുന്നില്ല, എൻ്റെ ജോലിയാണ് പ്രശ്നം, എനിക്ക് ഫുൾ ടൈം ജോലിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ചെയ്യാനുണ്ട്, അങ്ങനെ ഇങ്ങനെ പല റീസൺസും കണ്ടെത്തി ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാതെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്ന ഒരു വിഭാഗം. ഈ രണ്ട് കാറ്റഗറിക്കാർക്കും കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് 24 hours ആണ് അല്ലേ? ഇവിടെ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്? എന്താണ് നിങ്ങളെ ഡിഫറെൻ്റ് ആക്കുന്നത്? ഒന്ന് നമുക്ക് വിശകലനം ചെയ്ത് നോക്കിയാലോ? തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ അറിയിക്കണം. തീർച്ചയായിട്ടും ടൈം എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടുന്ന ഒരു സംഭവമല്ല. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമ്മളിങ്ങനെ എന്തു പറയാനാ, എന്തിനൊക്കെയോ വേണ്ടിയിട്ട് വെറുതെ സ്പോയിൽ ചെയ്ത് കളയുകയാണ്. എന്നിട്ട് നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ പഴിക്കുവാണ്. ആരെയാണ് പഴിക്കുന്നത്? സമയത്തിനെയാണ് പഴിക്കുന്നത്. ശരിയല്ലേ? എല്ലാവർക്കും ഒരുപോലെയുള്ള സമയമാണ് കിട്ടുന്നത്. അത് എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അതാണ് നമ്മളെ ഡിഫറൻ്റ് ആക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ആരാണെങ്കിലും നിങ്ങൾ ഈ നിമിഷം തന്നെ നിങ്ങൾ മനസ്സിലൊരു ഉറച്ച ഒരു പ്രോമിസ് നിങ്ങൾ നിങ്ങളോട് തന്നെ കൊടുക്കുക. എൻ്റെ ടൈം ഞാൻ വൈസായിട്ട് സ്പെൻഡ് ചെയ്യും, ഞാൻ കളയത്തില്ല. നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഒരു ടൈം ടേബിള്, നിങ്ങൾ ആ ദിവസത്തെ നിങ്ങൾ എങ്ങനെയാണ് പ്രൊഡക്റ്റീവാക്കി മാറ്റുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ആ ദിവസം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്കെല്ലാം വേണം, നമുക്ക് ഫാമിലി ടൈം വേണം, എൻജോയ്മെൻറ്റ് വേണം, നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം, സമൂഹത്തിൽ മാക്സിമം എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സെൽഫ് ഡെവലപ്മെൻറ്റ്, നമ്മുടെ ആ സക്സസ്സിലേക്ക്, നമ്മുടെ വിജയത്തിലേക്ക്, നമ്മുടെ എയിം, നമ്മുടെ ഗോൾസ് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റും ആലോചിച്ച് നോക്കുക, എഴുതി വെക്കുക. ആ ദിവസം എൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് റിവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം രാവിലെ മുതൽക്ക് ഞാൻ ഇത്രയും സമയം വരെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്തത്, എൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട്, എൻ്റെ ഗോൾ, നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടും, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഓരോ ടൈം ടേബിൾ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു മണിക്കൂർ നമ്മൾ എങ്ങനെ സ്പെൻഡ് ചെയ്തു, ആ ഒരു നമുക്ക് മൈൻഡിൽ വേറൊരു ചിന്തയും നമുക്ക് വരില്ല. ആവശ്യമില്ലാത്ത ചിന്തകളെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഗോളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. അത് നിങ്ങൾ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് രാത്രി വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിൽ കിട്ടുന്നത്.
ഓരോ സെക്കൻഡും വളരെയധികം സാറ്റിസ്ഫാക്ഷനോട് കൂടി നിങ്ങൾക്ക് കൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകും. ഓരോ മൊമെൻറ്റും കൗണ്ടബിൾ ആയിക്കൊണ്ട് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മളെന്താ എപ്പോഴും പറയുന്നത്, മെജോറിറ്റി ഓഫ് ആൾക്കാരും സ്വയം ഒരു അവനവന് വേണ്ടിയിട്ട്, അവനവൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരു എക്സർസൈസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് സമയമില്ല. ആർക്ക് വേണ്ടിയാണ് നീ ഇങ്ങനെ ഓടി നടക്കുന്നേ? നാളെ ഒരു സമയത്ത് നിൻ്റെ ഹെൽത്ത് കുറച്ച് ഡൗൺ ആയിപ്പോയി, ആർക്കാ അവിടെ നഷ്ടം? ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? എന്ത് പറയാനാ, ചുറ്റും നിന്നും പരിതപിക്കാനായിട്ട് ആൾക്കാരുണ്ടാവും, ഒരുപാട് പേര് കാണും. അയ്യോ അങ്ങനെയാണോ നിനക്ക്, അയ്യോ ഇങ്ങനെയാണോ നിനക്ക്, ഇങ്ങനെ നമ്മളെ പരിതപിക്കാനായിട്ട്, നമ്മളോട് ഒരു സഹതാപം കാണിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നിനക്ക് ഒരു മണിക്കൂർ നിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ നിനക്ക് കഴിയുന്നില്ല. ഒരു മണിക്കൂർ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യ്, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും വർക്കൗട്ട് ചെയ്യ്, ഇല്ലെങ്കിൽ ഹാഫ് ആൻ അവർ നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നീ യൂസ് ചെയ്യ്, സമയമില്ല. ശരിയല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, അതൊന്നുമല്ല, it is nothing, it is a simple excuse ആണ്. ശരിയല്ലേ? ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബുക്ക്, ഒരു ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ബുക്ക് നിങ്ങൾ എടുത്തു, ഒരു മണിക്കൂർ അതിന് വേണ്ടി, അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. ഓരോ ദിവസവും നിങ്ങളത് സ്പെൻഡ് ചെയ്തെന്ന് വിചാരിച്ചോ, 365 ദിവസമാകുമ്പോൾ 365 അവേഴ്സ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തി. എന്തോരം അറിവുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, എന്തോളം നോളജ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ എന്തോരം സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുപോലെ തന്നെ ആ ഒരു ബുക്കിൽ കൂടെ ആ ഒരു നോളജ് കൂടെ, ഞാൻ എക്സാമ്പിൾ പറയുന്ന കേട്ടോ, ആ ഒരു നോളജ് നിങ്ങൾക്ക് എന്തോരം അറിവുകളാണ് നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്കറിയോ, ഒരു ദിവസം നമുക്ക് 24 മണിക്കൂർ കിട്ടുന്നുണ്ട്. ആ 24 മണിക്കൂറിൽ ഒരു 6 മണിക്കൂർ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഒരു 7 മണിക്കൂർ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും ഒരു 18 മണിക്കൂർ അല്ലെങ്കിൽ 17 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? ആലോചിച്ച് നോക്കിയേ. കുറയ്ക്കണം, നിങ്ങളൊരു ഇച്ചിരി വെയിറ്റുള്ള ആളാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ ചിന്തിക്കുകയാണ്, ഓ എന്നെയാണെങ്കിൽ എനിക്ക് ഇത്രയും വെയിറ്റാണ്, എനിക്കിത് എന്തോ ചെയ്യാനാ, എന്നെ ആൾക്കാരെല്ലാവരും കളിയാക്കുന്നു, എനിക്ക് ഈ വെയിറ്റ് കുറയ്ക്കാനൊന്നും പറ്റില്ല, ഓരോ ദിവസവും എൻ്റെ വെയിറ്റ് കൂടുന്നതല്ലാതെ എൻ്റെ വെയിറ്റ് കുറയുന്നേ ഇല്ല, ഞാൻ എന്ത് ചെയ്തിട്ടും ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ എന്നിങ്ങനെ നിരന്തരം ആ ഒരു തോട്ട്, നെഗറ്റീവ് തോട്ട് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ആൾക്കാർക്ക് എന്താ അവിടെ സംഭവിക്കുന്നത്? അവൻ കൂടുതൽ കൂടുതൽ ആ ഒരു ഫാറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പോവുകയാണ് അല്ലേ? അവർക്ക് കൂടുതൽ കൂടുതൽ അവരുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുവാണ്. അവിടെ എന്താണ് പ്രശ്നം? നേരെ തിരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഓരോ ദിവസവും നിങ്ങൾ വിചാരിക്കുകയാണ്, എൻ്റെ വെയിറ്റ് ഞാൻ വിചാരിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് കുറയ്ക്കാൻ കഴിയും, ഞാൻ എൻ്റെ ഫുഡിൽ കൺട്രോൾ ചെയ്യും, ഞാൻ എൻ്റെ ആക്ടിവിറ്റീസ് ഞാൻ കൂട്ടും, ഞാൻ എപ്പോഴും നല്ല ഹാപ്പി ആയിരിക്കും, ഞാൻ എൻ്റെ ഫുഡെന്ന് പറയുന്നത് എൻ്റെ ചോയ്സായിട്ട് ഞാൻ മാറ്റും, അതായത് സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് മാത്രം ഞാൻ കഴിക്കാൻ വേണ്ടി ശ്രമിക്കും, ഞാൻ ഒരാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്താണ് എൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന, എൻ്റെ വെയിറ്റിലുണ്ടാവുന്ന വ്യത്യാസം ഒന്ന് ഞാൻ നോക്കട്ടെ എന്ന് ഓപ്പോസിറ്റ് ചിന്ത മൈൻഡിലേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓരോ ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് എന്ന് പറയുന്നത് മാജിക് ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അതായത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പ്രോബ്ലംസിനെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ സൊല്യൂഷൻസിനെ കുറിച്ച് ചിന്തിക്കുക. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യും. നിങ്ങൾ എന്താണ് അതിൽ ചെയ്യാൻ പറ്റുന്നത്? ഒരു ഫിനാൻഷ്യൽ അൺസ്റ്റെബിലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ ചിന്തിക്കുക, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാനായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എല്ലാം, എല്ലാത്തിനുമുള്ള ആൻസർ അവിടെയുണ്ട്. നിങ്ങൾ ക്ലെവറായിട്ട് വൈസായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ പല സ്ഥലങ്ങളിലും സൊല്യൂഷൻ അന്വേഷിച്ച് നടക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളാണ് അത് മാറ്റി കൊണ്ടുവരേണ്ടത്. മനസ്സിലായോ? സോ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവണോ? നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബെറ്റർ ആകണമോ? നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കണമോ? നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമോ? നിങ്ങൾക്ക് പുതിയ ബിസിനസ് തുടങ്ങണോ? ഇതെല്ലാം എവിടെ നിന്ന് തുടങ്ങണം? നിങ്ങളുടെ മൈൻഡിൽ നിന്ന് തുടങ്ങണം. ഇത് എപ്പോൾ തുടങ്ങണം? ഇപ്പോൾ തന്നെ തുടങ്ങണം. നിങ്ങൾ ഉറച്ചൊരു തീരുമാനം എടുക്കുക, I can do it, I will make it happen. സമയം വൈസായിട്ട് ചെലവഴിക്കുക. ഓരോ നിമിഷവും വിലപ്പെട്ടതായിട്ട് കാണുക. ഓരോ നിമിഷവും റെസ്പെക്റ്റ് ചെയ്യുക. ടൈമിന് നിങ്ങളൊരു റെസ്പെക്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ആലോചിച്ച് വൈസായിട്ട് ഓരോ നിമിഷവും സ്പോയിൽ ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ക്ലെവറായിട്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഇന്ന് മുതൽക്ക് തന്നെ ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഇന്ന് മുതൽക്ക് ഒരു പ്രോമിസ് കൊടുക്കുക നിങ്ങളോട് തന്നെ, ഇന്ന് മുതൽക്ക് ഞാൻ എൻ്റെ ടൈമിനെ ഒരിക്കലും വേസ്റ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. ഓക്കെ, അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. Okay, thank you.